Manjapra mass Motors എന്നായിരുന്നു നമ്മുടെ Honda Activa വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന് ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ച് എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇത് ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഒന്ന് അഴിച്ച് അത്യാവശ്യം പൊടിയുണ്ട്, അപ്പോൾ അതൊക്കെ നേരെ അടിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ബെൽറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും സ്റ്റാർട്ടിംഗ് ഒന്നും തുടങ്ങിയിട്ടില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ബെൽറ്റ് നമുക്ക് അതിനെ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ അതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എയർ ഫിൽറ്റർ ഒന്ന് ഫുള്ളായിട്ടൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതുപോലെ ബാക്കിൽ നമുക്ക് ബ്രേക്ക് ഷൂ മാറ്റണം. നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് നമ്മൾ വീൽ അഴിച്ചിട്ടില്ല, ബാക്ക് വീൽ അഴിച്ചിട്ടില്ല, ഫ്രണ്ട് വീൽ അഴിച്ചിട്ട് അതുകൊണ്ടാണ് ബാക്ക് വീൽ അഴിക്കാത്തത്. ബാക്ക് വീൽ അഴിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കിൽ ബ്രേക്ക് ഷൂ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ബാക്കിൽ ബ്രേക്ക് ഷൂ മാറ്റണം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ ഈ ബ്രേക്കിൻ്റെ കേബിളും അതുപോലെ ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ കേബിളും മാറ്റണം. ഞാൻ കാണിച്ചു തരാം. ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിളും അതുപോലെ ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കത് മാറ്റണം. പിന്നെ അതുപോലെ തന്നെ വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ ചോക്കിൻ്റെ കേബിൾ, ഈ ചോക്കിൻ്റെ കേബിളും ഫുള്ളായിട്ട് ടൈറ്റാണ്. കാരണം മോർണിംഗ് പോലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒക്കെ കാണിക്കുമ്പോൾ നമുക്ക് ചോക്ക് വലിച്ചിട്ടിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ഇത് വർക്കിംഗ് അല്ല കറക്റ്റ്. അപ്പോൾ നമുക്ക് ആ ചോക്കിൻ്റെ കേബിളും മാറ്റണം. അതുപോലെ ഈ എഞ്ചിൻ്റെ ഈ സൈഡ്, ഈ ഹെഡിൻ്റെ ഈ സൈഡ് ചെറിയൊരു ഓയിൽ ലീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്, അപ്പോൾ ഈ കവർ അയച്ച കഴിഞ്ഞാൽ ഗ്യാസ്കറ്റ് വരുന്നുണ്ട്. അതൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. അതേപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക് ഷൂ വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ബ്രേക്ക് ഷൂ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലെ ഈ രണ്ട് ബ്രേക്ക് കേബിൾ നമുക്ക് മാറ്റണം. ബാക്കിലെ ബ്രേക്ക് കേബിളും അതുപോലെ ഫ്രണ്ടിലെ ബ്രേക്ക് കേബിളും ഇതൊക്കെ ഇവിടെ ഔട്ടർ പൊട്ടിയിരിക്കുകയാണ്. ഇത് ഫുള്ളായിട്ട് ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. ഈ രണ്ട് കേബിളും മാറണം. അതുപോലെ ഫ്രണ്ടിലെ ബുഷിൻ്റെ ഈ ഷോക്കപ്പിൻ്റെ ഈ രണ്ട് ബുഷും മാറണം. അതുപോലെ ലിങ്ക് ബുഷും മാറണം. നല്ല രീതിയിൽ പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നല്ല സൗണ്ടായിരുന്നു, നല്ല രീതിയിൽ പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലെ ഷോക്കപ്പിൻ്റെ ബുഷുകളും മാറണം. അതുപോലെ നമ്മൾ ബാറ്ററി ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബാറ്ററി ഇരിക്കുന്നത് SF sonic പറഞ്ഞൊരു കമ്പനിയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആയിരുന്നു. എന്നാലും നമ്മൾ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാറ്ററി കൂടി ചെക്ക് ചെയ്ത് പോകും. അപ്പോൾ അതിൻ്റെ നിലവിൽ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.95 വോൾട്ടോ കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് ബാറ്ററി ഡാമേജ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. ബാറ്ററി നല്ല ബാറ്ററിയാണ്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വർക്കുണ്ട്. ബ്രേക്കിൻ്റെ കേബിളുകൾ, ബ്രേക്ക് ഷൂ, ആ ഫ്രണ്ടിലെ ബുഷ് സെറ്റ്, അതൊക്കെ എല്ലാം കൂടി മാറ്റിയിട്ട് വരുന്നുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.